ഇതെല്ലാം കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്, മരുന്നിനായിട്ട് കൊടുക്കുന്നത്.
അത് ശരി.
ഇത് ശരിക്കും കഴുകി നല്ല വൃത്തിക്ക് കൊടുക്കുക, ഉണക്കണ്ട, പച്ചയായിട്ട് തന്നെ.
ആ ആ ഉണക്കി കൊടുക്കണോ?
അതെ അതെ.
പച്ചയായിട്ട് കൊടുക്കുക. ഞാൻ ഇടുക്കി വെൺമണി പട്ടയക്കുടിയിലാണ്. പട്ടയക്കുടിയിലേക്ക് എത്തുമ്പോൾ പുളിയമ്മാക്കൽ ജയ്സൺ നിരവധി ഔഷധ സസ്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിലൊന്നാണിത്. ഇതിന്റെ പേരെന്താ?
ഇതാണ് ചെങ്ങനീർ കിഴങ്ങ്, അല്ലെ ചെങ്ങനന്തി കിഴങ്ങ് പറയുന്നത്.
ആ ആ
ഇതൊരു മരുന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഈ മൂത്രത്തിൽ പഴുപ്പ്, എത്ര വലിയ മൂത്രത്തിൽ പഴുപ്പാണെങ്കിലും ഒരു മൂന്ന് ദിവസം കഴിച്ചാൽ മതി, തീർത്തും മാറുന്നൊരു മരുന്നായത്.
അത് ശരി.
ഇതിന്റെ ഇത് ഞങ്ങൾ വിത്തുകൾ കൊടുക്കുന്നുണ്ട്, അതുകൂടാതെ ഞങ്ങൾ ചികിത്സയും ചെയ്യുന്നുണ്ട് ഇതിൻ്റെ.
ആ ഓ ശരി. ഇതൊന്നും ഒന്നും പറിക്കാറായില്ല തോന്നുന്നല്ലേ?
ആ പറിക്കാറായി വരുന്നുള്ളൂ ഇത്.
ഓ
ഇതാണ് ഇതിന്റെ മണി എന്ന് പറയുന്നത്. ഇത് സാധാരണ ഇഞ്ചിക്കും മഞ്ഞളിനൊക്കെ ഉണ്ടാകുന്ന പോലെ മണിയാണിത്.
ആ ആ
ഇതിന്റെ അകത്താണ് ഇതിന്റെ വിത്തിരിക്കുന്നത്.
ഓ അപ്പൊ ഈ മണിയെന്ന് പറയുന്നത് നട്ടാൽ മുളയ്ക്കില്ല?
ഇല്ല, ഇത് മുളയ്ക്കത്തില്ല, ഇതിന്റെ വിത്ത് മാത്രമേ മുളയ്ക്കത്തുള്ളൂ.
ആ ഓ ശരി,
ഇത് രണ്ടും മരുന്നിനെടുക്കുന്നത്, ഇതിന്റെ വിത്തും മരുന്നിനെടുക്കുന്നു, ഇതിന്റെ മണിയും ഉപയോഗിക്കുന്ന.
അത് ശരി. അപ്പൊ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ള ഫലപ്രദമായ ചികിത്സയാണോ?
അതെ. ആ ഇതാണ് ഇതിന്റെ വിത്ത്.
ഓ ഇതാണ് വിത്ത്.
ആ ഇതിന്റെ അകത്തെ വിത്ത്.
ആ ആ
ഈ വിത്താണ് നമ്മൾ മരുന്നായിട്ട് വയറ്റി കഴിക്കുന്നത്.
അത് ശരി,
പാലിനകത്ത് കഴിക്കുക, രാവിലെ വെറും വയറ്റ് പാലിനകത്ത് കഴിക്കുന്നത്.
അത് ശരി.
അതുകൂടാതെ ഇതിന്റെ ഇത് ഭയങ്കര പശയാണ്. ഇത് അരച്ച് അടിവയറ്റിലും കൊടുത്ത് വെച്ചാൽ എത്ര കൂടിയ മൂത്രത്തിൽ പഴുപ്പാണെങ്കിലും മൂന്ന് നാല് നേരം കൊണ്ട് തീർത്തും മാറും.
അപ്പൊ ചികിത്സയും ചെയ്യുന്നുണ്ട്.
ചികിത്സയും ചെയ്യുന്നുണ്ട്. ഇത്
ആ ഇതിപ്പോ എത്ര ചുവടുണ്ട് ഇവിടെ? ഇവിടെ നിറച്ചുണ്ടല്ലോ.
ഇതിനകത്ത് ഇപ്പൊ ഞാൻ മൂന്നേക്കർ സ്ഥലമായത്.
ആ
ഇതിന്റെ അകത്ത് മുഴുവൻ തന്നെ ഉണ്ട്.
അത് ശരി,
ഏതാണ്ട് ടണ്ണ് കണക്കിന് പറിക്കാനുണ്ട്. ഇത്
അത് ശരി. എത്ര നാളായി ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന. ഇത് കൂടാതെ പല ഇനങ്ങളെ ഔഷധ ചെടികളുണ്ട്.
ഇത് നമുക്ക് ആ ഇത് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ?
മാർക്കറ്റിൽ ഞങ്ങളിത് മൂ മൂലമറ്റത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ധന്വന്തരി, നാഗാർജുന ഇവിടെ എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നത് ചെങ്ങൽ നീർക്കങ്ങ്.
ചെങ്ങനീർ കിഴങ്ങ്. അത് ശരി. ഇത് ഔഷധ സസ്യം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഒരു പരിപാലന രീതികളൊക്കെ എങ്ങനെയാ നട്ടാല്?
ഇതിന് പ്രത്യേകിച്ച് പണികളില്ല ഇതിന്.
ആ
സാധാരണ ഇത് നട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും നടുന്ന കൊടുത്ത് തന്നെ ചാണകപ്പൊടി എന്തെങ്കിലും നട്ടുക, പിന്നെ വേറെ പണികളൊന്നും ഇല്ല.
അത് ശരി. എത്ര നാൾ കഴിയുമ്പോഴേക്കും വിളവെടുക്കാൻ പറ്റും?
ഇത് സാധാരണ ഇഞ്ചി മഞ്ഞൾ പറിക്കുന്ന പോലെ അത് തന്നെ, അതിന്റെ തന്നെ വിളവ് പോലെ തന്നെ.
ഇപ്പൊ താങ്കൾ പറിച്ചത് ഇപ്പൊ എത്ര നാളായതാ?
കഴിഞ്ഞ വർഷം പറിച്ചതിന്റെ ബാക്കി മുളച്ചു വന്ന ഇതാ.
ഓ
എല്ലാ വർഷവും പറിച്ചെടുക്കണത് ഇതിന്റെ
അപ്പൊ ഇഞ്ചിയും മഞ്ഞളും ഒക്കെ നട്ട് വിളവെടുക്കുന്നത് പോലെയാണ് നമ്മൾ ഇതിന്റെ വിളവെടുക്കുന്നത്.
അതുപോലെ തന്നെ. അതെ അതെ.
പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കുന്നില്ല കൊടുക്കുന്നില്ല.
പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട, ഇല്ലില്ല.
അപ്പൊ
അധ്വാനം തീരെ കുറവുള്ള ഒരു ഔഷധ ചെടിയത്.
അത് ശരി, അത് ശരി. എന്നിട്ട് ഇതിന്റെ ഇപ്പൊ പറഞ്ഞ പോലെ ഈ മണികളായിട്ടുള്ള ഈ വിത്തുകളും കൊടുക്കാൻ പറ്റുമോ?
ഇതെല്ലാം കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്, മരുന്നിനായിട്ട് കൊടുക്കുന്നത്.
അത് ശരി.
ഇത് ശരിക്കും കഴുകി നല്ല വൃത്തിക്ക് കൊടുക്കുക, ഉണക്കണ്ട, പച്ചയായിട്ട് തന്നെ.
ആ ആ ഉണക്കി കൊടുക്കണോ?
അതെ അതെ.
പച്ചയായിട്ട് കൊടുക്കുക. അപ്പൊ ഔഷധ കമ്പനികൾ, ആയുർവേദ ഔഷധ കമ്പനികൾ ഇവിടെ നിന്ന് ചെങ്ങനീർ കിഴങ്ങ് വാങ്ങിക്കൊണ്ട് പോകുന്നു.
ആ ശേഖരിച്ചു കൊണ്ടുപോകുന്നുണ്ട്.
ഇതിന് പൂക്കോ? പൂ ഉണ്ടാവോ?
പൂവുണ്ട്, നല്ല സുഗന്ധമുണ്ട് ഇതിന്റെ പൂവിന്, കാണാനും നല്ല ഭംഗിയുണ്ട് ഇതിന്.
അത് ശരി.
അതെ അതെ
ചെങ്ങനീർ കിഴങ്ങ് നന്നായിട്ട് കൃഷി ചെയ്യുന്ന ഒരു തോട്ടമാണ് ഇടുക്കി വെൺമണി പട്ടയക്കുടിയിൽ.
അതെ അതെ. ഏകദേശം രണ്ട് മൂന്ന് ഏക്കർ സ്ഥലത്ത് മുഴുവൻ തന്നെ ഇതുണ്ട്. ഇടവിള കൃഷി എന്ന് പറഞ്ഞാൽ ഇതുണ്ട് ഔഷധ ചെടികൾ. ഇതുകൂടാതെ വേറെ ഇനം ഔഷധ ചെടികളുമുണ്ട്.
ആ ഇതൊക്കെ ചോലയ്ക്കകത്തും ഇങ്ങനെ നന്നായിട്ട് വളർന്നല്ലേ?
ചോലയൊന്നും കുഴപ്പമില്ല ഇതിന്, ഇല്ലില്ല.
കുഴപ്പമില്ല. ഈ പറമ്പിൽ എവിടെ നോക്കിയാലും ചെങ്ങനീർ കിഴങ്ങ് കാണാൻ പറ്റും.
അതെ അതെ.